ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് കോട്ടയത്തെ വെള്ളച്ചാട്ടമുള്ള ഒരു ക്ഷേത്രത്തിനടുത്താണ്. ഇപ്പോൾ കാണിച്ചു തരാം. ക്ഷേത്രത്തിന്റെ പേര് വരുന്നത് അരുവിക്കൽ ശ്രീ ശിവ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം എന്നാണ്. കളത്തൂരാണ് സ്ഥലം വരുന്നത്. ഇവിടെ നമുക്ക് കുളിക്കാനെല്ലാം കഴിയും കേട്ടോ. നമുക്ക് ഐസ്ക്രീം കഴിക്കാം, വാ. എനിക്കൊരു കരിക്ക് തരുമോ? കരിക്ക്, കരിക്ക്. നിങ്ങൾക്ക് എന്താ വേണ്ടേ? നിങ്ങൾ വേറെ വാങ്ങ. ഒരു ബ്ലൂബെറി.
എനിക്ക് ഓറിയോ. ഓറിയോ ഉണ്ട്.
ഇതാ ഓറിയോ, കരിക്ക്. ആഹാ.
ഞാൻ വിചാരിച്ചു അവർക്ക് മേടിച്ചു കൊടുക്കാനായിരിക്കും.
മേടിച്ചു കൊടുക്കല്ല. വണ്ടിയുടെ സൗണ്ട് ഉണ്ടോ?
ഐസ്ക്രീം.
കരിക്ക്.
ഒരു പിസ്ത.
നടൻ. എടാ ബ്രോ, പോട്ടെ, ബൈ ബൈ. എല്ലാവരും ടാറ്റ, എല്ലാവരും ടാറ്റ. Okay, bye bye.